കോൺഗ്രസും reporter ചാനലും തമ്മിലുള്ള തർക്കങ്ങൾ ഒരു മാസം പിന്നിടുകയാണ്. ചാനൽ ആരംഭിച്ചത് മുതൽക്കേ കോൺഗ്രസ് പാർട്ടിയുമായി വിവിധ വിഷയങ്ങളിൽ ഭിന്നാഭിപ്രായം ഉണ്ടായിരുന്നുവെങ്കിലും രൂക്ഷമാകുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേളയിലായിരുന്നു. ഇതോടെ ചാനൽ ബഹിഷ്കരണത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം കടന്നു. K P C C president K Sudhakaran ഉൾപ്പെടെയുള്ളവർ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചാനലിനെതിരെ രൂക്ഷമായി തുറന്നടിച്ചു. കോൺഗ്രസിന്റെ പ്രതിനിധികൾ ചാനലിന്റെ രാത്രി ചർച്ചയിൽ പങ്കെടുത്തിട്ട് ഒരു മാസം പിന്നിടുകയാണ്. മുമ്പും ഒരിക്കൽ സമാനമായ രീതിയിൽ കോൺഗ്രസ് reporter ചാനൽ ബഹിഷ്കരിച്ചിരുന്നു. അന്ന് ചാനൽ പ്രതിനിധികൾ ക്ഷമാപണം പറഞ്ഞ ശേഷമായിരുന്നു പ്രശ്നങ്ങൾ അവസാനിച്ചത്. എന്നാൽ ഇന്ന് വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാതെ ഇരു കൂട്ടർക്കും ഇടയിൽ തർക്കം രൂക്ഷമായി തന്നെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം കാസർഗോഡ് ജില്ലയിലെ പെരിയയിൽ കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ കൊലപാതക കേസിലെ വിധി വന്ന ദിവസമായിരുന്നു. മറ്റെല്ലാ ചാനലുകളും സി പി എമ്മിന്റെ അരുംകൊല രാഷ്ട്രീയത്തെ തുറന്നുകാട്ടി സജീവമായപ്പോൾ reporter ചാനൽ ചെയ്തത് വയനാട് ഡി സി സി ട്രഷററുടെ ആത്മഹത്യക്ക് പിന്നിലെ പിന്നാമ്പുറ കഥകൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയായിരുന്നു. കോൺഗ്രസ് ആണ് നേതാവിന്റെയും മകന്റെയും മരണത്തിന് കാരണമെന്ന് ആധികാരികമായി reporter പറയുകയായിരുന്നു. അന്തരീക്ഷത്തിൽ നിന്ന് അത് ഉറപ്പിക്കുന്നതിന് അവരുടേതായ തെളിവുകളും അന്വേഷണവുമെല്ലാം അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. റിപ്പോർട്ടറിൽ റിപ്പോർട്ടറായി ജോലി ചെയ്യുന്ന സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ മരുമകൾ കോൺഗ്രസിനെതിരായ കഥകൾ സമയമെടുത്ത് വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനൊത്ത് അരുൺകുമാർ തന്റെ ഭാവനയിൽ നിന്നുള്ള നിഗമനങ്ങളും നടത്തുന്നുണ്ട്. രണ്ട് ചെറുപ്പക്കാരെ അരുംകൊല ചെയ്തതിന്റെ വിധി പുറത്തു വന്ന അതേ ദിവസം തന്നെ ഇത്തരമൊരു വാർത്ത ഉയർത്തി കൊണ്ടുവന്ന് അതിനു പിന്നാലെ പോയെങ്കിൽ അത് നിഗൂഢം തന്നെ എന്ന് പറയേണ്ടി വരും. ആത്മഹത്യ ആസൂത്രണം ചെയ്തുള്ള കൊലപാതകം പോലെയാണ് അവതാരകന്മാരും റിപ്പോർട്ടർമാരും അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുഴുനീളെ ചാനലിൽ കണ്ടതും പറഞ്ഞതുമെല്ലാം ഇതേ വിഷയവുമാണ്. ഇതേ സമയത്താണ് കായംകുളം എം എൽ എ പ്രതിഭയുടെ മകൻ കഞ്ചാവുമായി പിടിയിലായ വാർത്ത മറ്റു മാധ്യമങ്ങളിൽ നിറയുന്നത്. എന്നാൽ റിപ്പോർട്ടറിൽ മാത്രം എം എൽ എയുടെ പ്രസ്താവന മാത്രമാണ് വന്നത്. എം എൽ എ തന്നെ വിഷയം അറിഞ്ഞ് reporter ചാനൽ മാത്രമാണ് തന്നെ വിളിച്ചതെന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. കഞ്ചാവ് ഉപയോഗം പോലെ ഒരു വിഷയം പുറം ലോകത്തേക്ക് വന്നപ്പോൾ എക്സൈസ് ഓഫീസിലേക്ക് പോലും വിളിക്കാതെ എം എൽ എ വിളിച്ച റിപ്പോർട്ടറിന്റെ താല്പര്യം ആർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കോൺഗ്രസ് ബഹിഷ്കരണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ സി പി എമ്മിന്റെ പോഷക സംഘടന പോലെയാണ് ഇപ്പോഴത്തെ ചാനലിന്റെ പ്രവർത്തനം. അതായത് ബഹിഷ്കരണത്തിന് ശേഷം കോൺഗ്രസുകാർ ചാനൽ കാണാതെ ആയതോടെ പ്രേക്ഷകരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞിരുന്നു. ഇതോടെ മറ്റു പ്രേക്ഷകരെ തങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ reporter നടത്തുന്നത്. കഴിഞ്ഞ ആഴ്ചയിലെ ചാനൽ റേറ്റിംഗിൽ ചാനലിന് ഇടിവ് സംഭവിച്ചിരുന്നു. മാനേജ്മെന്റ് നിരന്തരം വിവാദങ്ങളിൽ പെടുന്നതും അവർ ഉൾപ്പെട്ട കേസുകളും ചാനലിന്റെ വിശ്വാസ്യതയ്ക്ക് ഭീഷണി ഉയർത്തുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് തുടരുന്ന ബഹിഷ്കരണവും ചാനലിന് വിനയായി മാറി. S D P I പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ പാലക്കാട് മണ്ഡലത്തിൽ യു ഡി എഫിന് വിജയിക്കുവാൻ കഴിയൂ എന്ന തരത്തിൽ ചാനൽ പ്രതിനിധി റോഷിപാൽ നടത്തിയ റിപ്പോർട്ടിംഗ് ആണ് കോൺഗ്രസിനെ പ്രകോപിപ്പിച്ചത്. ചാനൽ പ്രതിനിധിയുടെ റിപ്പോർട്ടിങ്ങിനെ മാനേജ്മെന്റ് കൂടി അനുകൂലിച്ചപ്പോൾ കോൺഗ്രസും നിലപാട് കടുപ്പിക്കുകയായിരുന്നു. ഇതിനിടയിൽ ചാനൽ പ്രതിനിധികൾക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതികരിച്ച കോൺഗ്രസ് സൈബർ പോരാളികൾക്കെതിരെ മാനേജ്മെന്റ് നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്തു. ഇതോടെയാണ് പ്രശ്നങ്ങൾ സങ്കീർണമായത്.
അപ്പോഴും രണ്ടാം സ്ഥാനത്ത് തുടരാൻ കഴിയുന്നത് reporter ചാനലിന് ആശ്വാസമാണ്. ലക്ഷക്കണക്കിന് കേബിൾ വരിക്കാരുള്ള കേരള വിഷന്റെ കേബിൾ കണക്ഷൻ ഉള്ളവർ ടെലിവിഷൻ സെറ്റ് ഓൺ ചെയ്യുമ്പോൾ ആദ്യം വരുന്നത് reporter ടി വിയാണ്. ഇത് റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്ത് തന്നെ തുടരുവാൻ റിപ്പോർട്ടിനെ സഹായിച്ചിട്ടുണ്ട്. കേബിൾ ടി വി തുറക്കുമ്പോൾ തന്നെ വരുന്ന ചാനലിൽ കുറഞ്ഞത് ഒരു മിനിറ്റെങ്കിലും ഓരോ പ്രേക്ഷകനും ചെലവഴിക്കും. ഇതാണ് ലാൻഡിംഗ് പേജ് എടുക്കുന്ന ചാനലിന് മിനിമം പതിനഞ്ച് പോയിന്റെങ്കിലും അധികമായി ലഭിക്കാൻ കാരണമാകുന്നത്. അഞ്ചര കോടി രൂപ ചെലവഴിച്ചാണ് reporter ടി വി കേരള വിഷന്റെ ലാൻഡിംഗ് പേജ് കരസ്ഥമാക്കിയത്. അതേസമയം ബഹിഷ്കരണം നീട്ടിക്കൊണ്ടു പോകുന്നത് ഇരു കൂട്ടർക്കും ഗുണമല്ലെന്നാണ് പാർട്ടിയിലെയും ചാനലിലെയും ചിലർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലരിടപെട്ട് ഒത്തുതീർപ്പാക്കുന്നതിനായിട്ടുള്ള ചർച്ചകൾ ആരംഭിച്ചതായും അറിയുന്നു.